ഇപ്പോൾ ശ്രീ അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി, അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്. ശ്രീ വസന്ത്, ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപുള്ള അവസാനവട്ട സമയങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇതൊരു ബജറ്റ് എന്നതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിനുണ്ട്. നമുക്കറിയാം, കേന്ദ്ര നടപടികളടക്കമുള്ള വിഷയങ്ങൾ, സംസ്ഥാനം കേന്ദ്രത്തിന്റെ സാമ്പത്തിക അവഗണനയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ പോകുന്നു. നിയമപരമായ പോരാട്ടം ഒരു വശത്ത്, മറുവശത്ത് വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നു. ഇവിടെ കോൺഗ്രസ് അതിനോട് പ്രതിപക്ഷം നിസ്സഹകരിക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസ്, പ്രതിപക്ഷം എങ്ങനെയാണ് ഈ ബജറ്റിനെ നോക്കിക്കാണാൻ പോകുന്നത്?
അല്ല, ഒന്ന് കേന്ദ്ര അവഗണനയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇന്നലെ കേന്ദ്രത്തിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് വളരെ കൃത്യമായി അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എണ്ണായിരം കോടി രൂപയാണ് സംസ്ഥാനത്തിന് കൊടുക്കാനുള്ളത്. സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞതിനെ ഖണ്ഡിക്കേണ്ടത്, ഇനി അങ്ങനെ അല്ലെങ്കിൽ കണക്കുകൾ നിരത്തി ഖണ്ഡിക്കേണ്ടത് കേരളത്തിന്റെ ഉത്തരവാദിത്തമാണോ, അത് അവർ ചെയ്യട്ടെ. രണ്ട്, കേന്ദ്ര അവഗണനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എങ്ങനെയൊക്കെ ഇടപെടാം. ഒന്നാമത്തെ ഇടപെടൽ പാർലമെന്റിനുള്ളിലാണ്. പാർലമെന്റിനുള്ളിൽ ഈ ചോദ്യം ആദ്യം ചോദിക്കുന്നത് കോൺഗ്രസ് എം പി ആണ്. രണ്ടാമതായി ഇത് ജി എസ് ടി കൗൺസിലിൽ ആവശ്യപ്പെടാം. ജി എസ് ടി കൗൺസിലിൽ കേരളത്തിൽ നിന്ന് കോൺഗ്രസിന് ഒരു പ്രതിനിധിയില്ല. കാര്യം ജി എസ് ടി കൗൺസിലിലെ കേരളത്തിന്റെ പ്രതിനിധി സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഒരിക്കലെങ്കിലും ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. മൂന്ന്, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായി സംസാരിക്കാം. അവരുമായി സംസാരിക്കാൻ എപ്പോഴെങ്കിലും ഇവർ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ കഴിഞ്ഞ ദിവസം കണ്ടതിന്റെ പുറത്താണ് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് മൂവായിരം കോടി രൂപ റിലീസ് ചെയ്യാൻ വേണ്ടി കേന്ദ്രം തയ്യാറായത്. അതിനുശേഷം പിന്നീട് കോടതിയിൽ പോകുക എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്, അത് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ സമരം സമ്മേളനമായി മാറിയതൊക്കെ നമ്മൾ കണ്ടാണല്ലോ, അതവിടെ നിൽക്കട്ടെ. കേന്ദ്ര അവഗണനയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്താൽ നമ്മുടെ ഒരു മണിക്കൂർ പോകും. ഇനി ബഡ്ജറ്ററി പ്രഖ്യാപനങ്ങളിലെ പ്രതീക്ഷ എന്ന് പറയുന്നത്, അധികം പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും അധിക സെസ്സുകൾ, അധിക നികുതി ഭാരം ജനത്തിന്റെ തലയിൽ കെട്ടിവെക്കരുത് എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ, നമ്മുടെ ആവശ്യം. നോക്കൂ, കഴിഞ്ഞ ബഡ്ജറ്റിൽ രണ്ട് രൂപ അധിക സെസ് പ്രഖ്യാപിച്ചു. സി ആൻഡ് ജി റിപ്പോർട്ട് പ്രകാരം അതിന്റെ അറുപത്തിയേഴ് ശതമാനം പോലും ഇതുവരെ സർക്കാരിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. ആ സെസ്സിന്റെ പേര് തന്നെ സാമൂഹ്യ സുരക്ഷാ സെസ് എന്നുള്ളതായിരുന്നു. ആ സാമൂഹ്യ സുരക്ഷാ സെസ് പ്രഖ്യാപിച്ച് പിരിക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് മാസം ഇന്നേക്ക്. ആ പന്ത്രണ്ട് മാസത്തിൽ അഞ്ചു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ എന്താണ് ബ്ലോക്കായി കിടക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ സെസ് വർദ്ധിപ്പിച്ചാൽ പെൻഷൻ കൊടുക്കാൻ പറ്റുമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ധനകാര്യ വകുപ്പ് മന്ത്രി ഇതാ പന്ത്രണ്ട് മാസങ്ങൾക്കിപ്പുറം മറ്റൊരു ബഡ്ജറ്റുമായിട്ട് വരുമ്പോ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. എവിടെയാണ് അവിടെ പ്രശ്നമുണ്ടായതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ സെസ് വർദ്ധിപ്പിക്കുന്നതിലൂടെ അന്നത്തെ ബഡ്ജറ്ററി പ്രസംഗം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, രണ്ടായിരം കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്. രണ്ടായിരം കോടി രൂപ. ആ രണ്ടായിരം കോടി രൂപ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് സെസ് വർദ്ധിപ്പിച്ച അതേ ബഡ്ജറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു ഇരുപതിനായിരം ക്ഷമിക്കുക രണ്ടായിരം കോടി രൂപ എന്തിനു വേണ്ടി മാറ്റിവെക്കുന്നു? വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി മാറ്റി നിർത്തുന്നു. സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും, രണ്ടായിരം കോടി രൂപ സെസ് പെട്രോളിയം പ്രൈസിൽ വർദ്ധിപ്പിച്ചാൽ സ്വാഭാവികമായും പെട്രോളിയം പ്രൈസിന്റെ പ്രൈസ് ഹൈക്ക് ഇരുപതിനായിരം മിനിമം പത്ത് ശതമാനത്തിന്റെങ്കിലും ഇരട്ടി വിലക്കയറ്റത്തിലേക്ക് നയിക്കും. രണ്ടായിരം കോടി രൂപയുടെ സെസ് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഇരുപതിനായിരം കോടി രൂപയുടെ വിലക്കയറ്റമാണ് മാർക്കറ്റിൽ ഉണ്ടാകാൻ പോകുക എന്ന് മനസ്സിലാക്കാൻ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന പത്താം ക്ലാസ്സുകാരന്റെ ബുദ്ധിമതി. പക്ഷേ ആ സർക്കാർ എന്ത് ചെയ്തു? ഈ രണ്ടായിരം കോടി രൂപ സെസ് വർദ്ധിപ്പിക്കുകയും വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി അതേ രണ്ടായിരം കോടി മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇത് രണ്ടും കൂടെ പാരലൈസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരുപക്ഷെ ഈ രണ്ട് ഈ രണ്ട് രൂപ അധിക സെസ് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒഴിവാക്കിയിരുന്നെങ്കിൽ വിലക്കയറ്റം ഇത്രമാത്രം ചെന്ന് നിൽക്കുകയുമായിരുന്നില്ല. ഇന്ന് സപ്ലൈകോയിൽ സാധനമുണ്ടോ? ഇപ്പോ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി അന്നത്തെ എനിക്കൊന്ന് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഓരോ ഒരു പ്രത്യേക സേനയെ പോലീസും സപ്ലൈകോ വിദഗ്ധരും പൊതു വിതരണ മേഖലയെ ആൾക്കാരെ എല്ലാം കൂടെ വെച്ചുകൊണ്ട് സംസ്ഥാനം പ്രഖ്യാപിച്ചു. അവർ വെളിയിലേക്ക് ഇറങ്ങിയ ശേഷം അവർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്, പെട്രോൾ അടിക്കാനുള്ള അലവൻസ് കിട്ടുന്നില്ല. അതായത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി കരിഞ്ചന്തയിൽ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്താൻ വേണ്ടി കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പറഞ്ഞു വിട്ട ടീമിന് പെട്രോൾ അടിക്കാൻ
അല്ല, പക്ഷേ എൻ്റെ അറിവിൽ ഇപ്പോഴും രാജ്യത്തെ ഏറ്റവും വിലക്കയറ്റം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. താങ്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണോ അതോ മനഃപൂർവ്വം അങ്ങ് വിട്ടുകളഞ്ഞതാണോ?
കേട്ടില്ല കേട്ടില്ല
എൻ്റെ അറിവിൽ ഈ രാജ്യത്തെ ഇപ്പോഴും ഏറ്റവും വിലക്കയറ്റം കുറഞ്ഞ സംസ്ഥാനം റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് കേരളമാണ്, പണപ്പെരുപ്പവും കുറഞ്ഞ സംസ്ഥാനം. താങ്കളത് ശ്രദ്ധയിൽപ്പെടാതെ പോയതാണോ മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണോ?
അല്ലല്ല, എന്റെ എന്റെ അറിവിൽ എന്റെ പ്രത്യക്ഷ അനുഭവത്തിൽ നാല് മാസമായി എന്റെ സപ്ലൈകോയിൽ സാധനം കിട്ടിയിട്ടില്ല. എന്റെ സപ്ലൈകോയിൽ ഞാൻ സപ്ലൈകോയിൽ നിന്ന് സാധനം മേടിച്ച് കുടുംബം നോക്കുന്ന ഒരു കുടുംബനാഥൻ കൂടിയാണ്. നാല് മാസമായി എന്റെ സപ്ലൈകോയിൽ സാധനമില്ല. കണക്കുകളും റിപ്പോർട്ടുകളും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടെന്നേ. സി ആൻഡ് ജിയുടെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി എണ്ണായിരം കോടി രൂപ പിരിച്ചെടുക്കാനുള്ളത്. അതിൽ ബാർ മുതലാളിമാർ മാത്രം ടി ഒ പി കഴിഞ്ഞ വർഷത്തെ അറുന്നൂറ്റി പന്ത്രണ്ട് കോടിയാ. അറുന്നൂറ്റി പന്ത്രണ്ട് നിസാരമാണോ? എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി കോറി മുതലാളിമാരിൽ നിന്ന് പിരിച്ചെടുക്കാനുള്ള. ഇതൊക്കെ പിരിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്രത്തെ വിമർശിക്കണ്ട, കേന്ദ്രത്തോട് പോയി വേറെ പണി നോക്കി ഞങ്ങൾ ഈ പണം ഉണ്ടെന്ന് പറയാലോ. അത് പിരിച്ചെടുക്കാനുള്ള ആർജവം ഈ സർക്കാർ കാണിക്കുന്നില്ല. ഈ ബഡ്ജറ്റിൽ ഞാൻ പ്രഖ്യാപി പ്രതീക്ഷിക്കുന്നത് വൻകിട പ്രഖ്യാപനങ്ങൾ വൻകിട പ്രഖ്യാപനങ്ങൾ നടത്താം, നടത്തിയിട്ട് കഴിഞ്ഞ ബഡ്ജറ്റ് തൊട്ട് ഈ ബഡ്ജറ്റ് വരെയുള്ള പോലെ ഒന്നും നടപ്പിലാവില്ല എന്നുള്ളതാണ്. വൻകിട പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു ഒരു അധിക നികുതി ഭാരം ജനത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാതിരുന്നാൽ കെ എൻ ബാലഗോപാൽ ചെയ്യുന്നത് വലിയ കാര്യം എന്നാണ് ഞാൻ പറയുക.